നമസ്കാരം, rekhamoolam ത്തിലേക്ക് സ്വാഗതം. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഇന്റലിജൻസ് ബ്യൂറോയുടെ തലവൻ ഡെന്നിസ് പിൽഡിച്ച് ആഭ്യന്തര വകുപ്പിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തൊന്നിന് അയച്ച രഹസ്യ റിപ്പോർട്ടിൽ ഇങ്ങനൊരു ആവലാതി കാണാം. I C എസിൽ, അതായത് ഇന്ത്യൻ സിവിൽ സർവീസിൽ ചേരാനാണ് ഇവരിൽ മിക്കവരെയും ബ്രിട്ടനിലെയും ഇന്ത്യയിലെയും സർവകലാശാലകളിൽ അയച്ചത്. അവർ പക്ഷേ ചേർന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണ്. ഇരുപത്തിരണ്ട് പേരുടെ പേര് സഹിതമുള്ള കുറിപ്പിൽ ഇങ്ങനെ കൂടി വായിക്കാം: തല I C എസും വാല് കമ്മ്യൂണിസ്റ്റുമായി അപകടകരമായൊരു സംയുക്തം ഉണ്ടായി വരികയാണ്. ഇന്റലിജൻസ് ബ്യൂറോ ഈ ഫയലിന് തുടക്കമിട്ടത് ഒരു അറസ്റ്റിൽ നിന്നാണ്. നോബൽ സമ്മാന ജേതാവും വിഖ്യാത ഊർജ്ജതന്ത്രജ്ഞനുമായ സി വി രാമന്റെ മകൻ വെങ്കിട്ടരാമൻ ചന്ദ്രശേഖരനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മാർച്ചിൽ അറസ്റ്റ് ചെയ്തിരുന്നു. അദ്ദേഹം ചെയ്ത പാതകങ്ങൾ ഇന്റലിജൻസ് ബ്യൂറോ കുറിപ്പിൽ വിശദീകരിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ നിയമം പഠിക്കാൻ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ പോയതാണ് വെങ്കിട്ടരാമൻ. ബ്രിട്ടീഷ് കമ്മ്യൂണിസ്റ്റുകാരോടൊപ്പം പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഇന്ത്യയിലെത്തി. കമ്മ്യൂണിസ്റ്റ് വിദ്യാർത്ഥി സംഘടനയായ മദ്രാസ് സ്റ്റുഡൻസ് ഓർഗനൈസേഷനിലായി പിന്നീട് പ്രവർത്തനം. നാഗ്പൂരിൽ ഓൾ ഇന്ത്യ വിദ്യാർത്ഥി federation A I S F സമ്മേളനത്തിൽ കമ്മ്യൂണിസ്റ്റ് വിഭാഗത്തിനൊപ്പം നിന്നു. അച്ഛൻ നൽകിയ മുന്നറിയിപ്പൊന്നും മാനിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും അംഗമായി. മദ്രാസ് കോൺഗ്രസ് മന്ത്രിസഭയിൽ അംഗമായിരുന്ന ഡോക്ടർ പി സുബ്ബരായൻ്റെ മകൻ മോഹൻ കുമരമംഗലമാണ് വെങ്കിട്ടരാമനെ സ്വാധീനിച്ചത്. നിലവിൽ പാർട്ടിയുടെ പ്രൊവിൻഷ്യൽ കമ്മിറ്റി അംഗമാണ്. കോയമ്പത്തൂരിൽ നിന്നാണ് പിടിയിലായത്. അവിടെ പ്രവർത്തിച്ചിരുന്ന എൻ സി ശേഖർ അറസ്റ്റിലായപ്പോൾ അവിടേക്ക് പാർട്ടി നിയോഗിച്ചതാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സി വി രാമന്റെ മകൻ്റെ പിൽക്കാല രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ അത്ര ലഭ്യമല്ല. സി വി രാമൻ ഈ മകനുമായുള്ള ബന്ധം ഉപേക്ഷിച്ചിരുന്നതായി അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൽ കാണാം. എന്നാൽ അദ്ദേഹം ഇടപെട്ട് വ്യവസ്ഥകളോടെ മകനെ മോചിപ്പിച്ചതായി ബ്രിട്ടീഷ് രഹസ്യ രേഖകൾ തന്നെ കാണാനുമുണ്ട്. അതിവേഗം പടരുന്ന അത്യന്തം അപകടകരമായൊരു പ്രവണതയാണ് വെങ്കിട്ടരാമൻ്റെ അറസ്റ്റ് വെളിവാക്കുന്നതെന്ന് ഇന്റലിജൻസ് ബ്യൂറോ കുറിപ്പിൽ പറയുന്നുണ്ട്. ഉയർന്ന വർഗത്തിൽപ്പെട്ട വളരെ ബഹുമാന്യനായ ഒരാളുടെ മകനാണ് കമ്മ്യൂണിസ്റ്റായിരിക്കുന്നത്. മദ്രാസ്, പഞ്ചാബ്, യു പി, ബംഗാൾ എന്നിവിടങ്ങളിൽ നിന്ന് ഇത്തരം കുടുംബങ്ങളിലെ പുതുതലമുറ കമ്മ്യൂണിസത്തിലേക്ക് ആകർഷിക്കപ്പെടുകയാണ്. ഇംഗ്ലണ്ടിൽ പഠിക്കാൻ പോയി അവിടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇവരിൽ പലരും വഷളാകുന്നത്. ഈ ഇരുപത്തിരണ്ട് പേരുടെ പട്ടിക വായിച്ചാൽ പിൽക്കാലത്ത് ഇന്ത്യ കണ്ട പ്രമുഖരായ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെയും സാംസ്കാരിക പ്രവർത്തകരെയും കാണാം. ഒപ്പം മറ്റു പല പദവികളിലും എത്തിപ്പെട്ട ചിലരെയും. പത്തൊൻപതാമത്തെ പേരായി ധാക്ക ബാദ്യാർ ബസാറിലെ ഡോക്ടർ നിശികാന്ത ബോസിൻ്റെ മകൻ ജ്യോതി ബോസിൻ്റെ പേര് പട്ടികയിൽ കാണാം.
ജ്യോതി ബസുവായി നമുക്കറിയാവുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ എക്കാലത്തെയും സമുന്നത നേതാക്കളിൽ ഒരാളായ jyoti basu തന്നെ. മറ്റു പേരുകാരിൽ രണ്ട് മലയാളികളുണ്ട്. ഒരാൾ n k krishnan, രേഖയിൽ എം കല്യാണകൃഷ്ണനായിട്ടുണ്ട്. രണ്ടാമൻ തിരുവല്ല സ്വദേശി K T Chandy. N K Krishnan ലണ്ടനിൽ ഗണിതശാസ്ത്രം പഠിക്കുന്ന കാലത്ത് തന്നെ കമ്മ്യൂണിസ്റ്റായി. നാട്ടിലെത്തി സ്വാതന്ത്ര്യ സമരത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും സജീവമായി. പലവട്ടം അറസ്റ്റിലായി. അവിഭക്ത പാർട്ടിയിലും പിന്നീട് സി പി ഐയിലും ദേശീയ നേതൃത്വത്തിൻ്റെ ഭാഗമായി. രാജ്യസഭാ അംഗവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അന്തരിച്ചു. മോഹൻ കുമരമംഗലത്തിൻ്റെ സഹോദരിയും കമ്മ്യൂണിസ്റ്റ് നേതാവുമായ പാർവതി കൃഷ്ണനായിരുന്നു ഭാര്യ. റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ ലണ്ടനിലായിരുന്ന പാർവതിയെപ്പറ്റിയും I B പരാമർശിക്കുന്നുണ്ട്. k t chandy ലണ്ടനിലെ പഠനത്തിന് ശേഷം ഇന്ത്യയിലെത്തി ഒരു ഡച്ച് ബ്രിട്ടീഷ് കമ്പനിയിൽ ചേർന്നു. ബോംബെയിൽ പാർട്ടി ബന്ധങ്ങൾ പക്ഷേ നിലനിർത്തി. ജനകീയ കലാസംഘടനയായ ഇന്ത്യൻ പീപ്പിൾസ് തിയേറ്ററിനെ ഏറെ സഹായിച്ചു. പിന്നീട് കൊൽക്കത്തയിൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റിൻ്റെ സ്ഥാപക ഡയറക്ടറായി നിയമിതനായി. ഇക്കാലത്ത് പഴയ സുഹൃത്തും സഖാവുമായ ജ്യോതി ബസുവായിരുന്നു ബംഗാൾ മുഖ്യമന്ത്രി. രണ്ടായിരത്തി ആറിൽ അദ്ദേഹം അന്തരിച്ചു. പട്ടികയിൽ വേറെയും പ്രമുഖർ പലരുണ്ട്. മോഹൻ കുമരമംഗലവും സജ്ജാദ് സഹീറും നിഖിൽ ചക്രവർത്തിയും രമേശ് ചന്ദ്രയും കെ എം അഷ്റഫും രജനി പട്ടേലും ഇസഡ് എ അഹമ്മദും ഉണ്ട്. മുൻ രാജാക്കന്മാരുടെയും ജഡ്ജിമാരുടെയും മന്ത്രിമാരുടെയും മക്കളുണ്ട്. പട്ടികയിലെ എല്ലാവരും പിൽക്കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനങ്ങളിൽ തുടർന്നവരല്ല. പക്ഷേ ബ്രിട്ടീഷ് സർക്കാർ ഇവരെ എല്ലാം ഭയപ്പെട്ടിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ പങ്കാളിത്തം ദേശീയ പ്രസ്ഥാനത്തെ ഒത്തുതീർപ്പ് പ്രസ്ഥാനമെന്ന നിലയിൽ നിന്ന് വിപ്ലവ പ്രസ്ഥാനമാക്കി മാറ്റുമെന്ന ആശങ്ക അവരിൽ ശക്തമായിരുന്നു. അവർ കമ്മ്യൂണിസ്റ്റ് വേട്ട അതിനാൽ വ്യാപകമാക്കിയിരുന്നു. ഇത്തരം പ്രമുഖരുടെ മക്കളെ കണ്ടെത്തി തയ്യാറാക്കിയ രഹസ്യരേഖ ഇതിൻ്റെ ഭാഗമെന്ന് വ്യക്തം.